Goodwill പാചകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി സൂപ്പാണ് വെജിറ്റബിൾ ക്രീമി ചിക്കൻ സൂപ്പ്. ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഹാഫ് kg ചിക്കനാണ്. ആക്ച്വലി അത് ബോയിൽ ചെയ്തതാണ്. 1 ലിറ്റർ മിൽക്ക്, പിന്നെ വൈറ്റ് പെപ്പർ, ഗാർലിക് ഒരെണ്ണം ചോപ്പ് ചെയ്തത്, ബട്ടർ, ഫ്രഷ് ക്രീം, മല്ലിയില, ക്യാരറ്റ് ചോപ്പ് ചെയ്ത ഒരെണ്ണം, കോളിഫ്ലവർ ഒരു ചെറിയ piece, salt, crushed pepper, beans, Cremica, ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടർ. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിനുവേണ്ടി ഞാൻ എടുത്തേക്കുന്നത് ഹാഫ് kg ചിക്കനാണ്. ഇതിൻ്റെ ഫ്ലഷ് മാത്രം നമ്മളൊന്ന് സെപ്പറേറ്റ് ചെയ്യണം. ചിക്കൻ്റെ ഫ്ലഷ് മാത്രം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ പാൻ ചൂടായതിന് ശേഷം അല്പം ബട്ടർ ആഡ് ചെയ്യാം. ചെയ്ത് വെച്ചിരിക്കുന്നത് ഗാർലിക്കാണ്, ആഡ് ചെയ്യുകയാണ്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ഓരോന്നായി പാനിലേക്ക് ആഡ് ചെയ്യുക. അതിപ്പോൾ ബീൻസ് ആഡ് ചെയ്തു, ക്യാരറ്റ് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവറാണ്. സൂപ്പിലേക്കായ കാരണം വെജിറ്റബിൾ നമുക്ക് ഒത്തിരി വേകേണ്ട ആവശ്യമില്ല. ഇനി ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ക്രിമിക്കാണ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്യുന്ന ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടറാണ്. ഇനി അത് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് റെസ്റ്റിലേക്കാക്കി മാറ്റി വെക്കുക. അല്പം സാൾട്ടും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതിലേക്ക് ഇനി ക്രഷാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്യുകയാണ്. സ്റ്റോക്ക് വാട്ടറും കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഫ്രഷ് ക്രീമാണ് ആഡ് ചെയ്യുന്നത്. ഇനി നമ്മൾ മിൽക്കിനകത്തേക്ക് ആഡ് ചെയ്യുകയാണ്. അത് നമ്മൾ കുറേശ്ശെ ആഡ് ചെയ്ത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇത് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പെപ്പറാണ്. പെപ്പർ കുറേ നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുകയാണ്. അല്പം വൈറ്റ് പെപ്പറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. അല്പം കൂടി സാൾട്ട് കൂടി ആഡ് ചെയ്യുക. ഒന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ ക്രീമി വെജിറ്റബിൾ ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Signing off Jinu from Goodwill Pachakam. Okay, bye.